എടി, നീ ഇതുവരെ എഴുന്നേറ്റില്ലല്ലേ?
എന്താ അമ്മ?
പരീക്ഷ എന്താണല്ലോ വല്ല ബോധമുണ്ട് പെട്ടെന്ന് നിനക്ക്? ഏ മനുഷ്യ എത്ര നേരമായി കിടന്ന് വിളിക്കാൻ തുടങ്ങിയിട്ട്? അഞ്ചു മണിയോട്ട് വിളിക്കാൻ തുടങ്ങി, സമയം ഏഴ് മണിയായി. ഭ്രാന്ത് പിടിപ്പിക്കാൻ വേണ്ടി ഏറ്റു പോയി എടുത്തിട്ട് ഏറ്റു പോയി പഠിച്ചേ. എന്റെ പൊന്നു മോളെ, മോളെ രണ്ട് ദിവസം കൂടി ഉള്ളു പരീക്ഷയ്ക്ക്. ഉള്ള എന്തെങ്കിലുമൊക്കെ വായിച്ച് പഠിക്കാൻ നോക്ക്. ഇങ്ങനെ തൂറ്റു തൂറ്റമ്പാടി ഇരിക്കാനാണോ എന്റെ ഉദ്ദേശം?
എണീക്കാം അമ്മ, പൊക്കോ, ഞാൻ എണീറ്റോളാം.
ഞാൻ അങ്ങോട്ട് പോവുക, ചായ എടുത്തോണ്ട് വരും ഇപ്പോ. എങ്ങാനും ഉറങ്ങിക്കിടക്കണ വല്ലതും കണ്ട പൊറടിച്ച് പൊളിക്കാൻ. ആ നേരമായി.
ശ്ശോ, ഈ പിള്ളേരെ പരീക്ഷ ഒന്ന് തീർത്ത് കിട്ടി മനുഷ്യന്മാരായിട്ട് കിടന്ന് ഉറങ്ങായിരുന്നു.
അയ്യോ, മൊത്തം എല്ലാം കൂടി പത്ത് പരീക്ഷ. ഈ പത്ത് പരീക്ഷയ്ക്ക് ഇവള് വല്ല പഠിച്ചെഴുതുമോ എനിക്ക് അറിയാൻ മേല. പക്ഷേ ഈ പരീക്ഷ എത്ര എത്ര പെട്ടെന്നാ ഒരു വർഷം എത്ര പെട്ടെന്നാ പോകുന്നേ. ഉഫ്, ഈ ആനുവൽ എക്സാമിൻ്റെ സമയത്ത് ഏറ്റവും ടെൻഷൻ പിള്ളേരെക്കാൾ കൂടുതൽ ടെൻഷൻ അമ്മമാർക്കാണെന്ന് തോന്നുന്നത്. എൻ്റെ നെഞ്ചാണ് എടുത്തിട്ട് പിടിക്കുന്നത്. ഞാൻ പരീക്ഷ എഴുതിയ കാലത്ത് പോലും ഇത്രയും ഞാൻ ടെൻഷൻ അടിച്ചിട്ടില്ല. എന്നാൽ ഈ പെണ്ണ് മര്യാദയ്ക്ക് എഴുതിയിട്ട് പഠിക്കുകയോ എന്തെങ്കിലും കാര്യം ചെയ്യുവാണെങ്കിൽ ഇത്രയും ടെൻഷനില്ല. ശ്ശോ, പത്ത് ദിവസം എന്തായാലും പ്രാർത്ഥിച്ചേ വിടാവൂ. ഈ പരീക്ഷ കഴിയുന്നതിന് മുമ്പ് ഞാൻ ടെൻഷൻ അടിച്ചാവുമെന്ന് തോന്നുന്നത്. എന്നാ ഒരു ടെൻഷനായത്, അവളേക്കാൾ ടെൻഷൻ എനിക്കാ.
Plus B is equal.
മോളെ പഠിക്കുകയാണോ?
ആ അമ്മ പഠിക്കുവാ.
പഠിക്ക് പഠിക്ക് പഠിക്ക്, നല്ലോണം പഠിക്കുക കേട്ടോ. നല്ലോണം വായിച്ച് വായിച്ച് പഠിക്ക് കേട്ടോ. ഏഹ് രണ്ട് മൂന്ന് പ്രാവശ്യം വായിക്കൂടി ഇങ്ങോട്ടൊക്കെ വായിച്ച് പഠിക്ക്. ഏഹ് എന്നിട്ട് ആ പഠിച്ചത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പഠിച്ച് കഴിഞ്ഞിട്ട് ഒന്നാമത്തെ ഒന്നും കൂടി ഒന്ന് നോക്ക് കേട്ടോ.
ആ ഞാൻ പഠിച്ചോളാം അമ്മ. അമ്മ അമ്മയ്ക്ക് എന്തെങ്കിലും പണിയുണ്ട് പോ.
ആ എല്ലാം ഒന്നുകൂടെയൊക്കെ വായിച്ച് വായിച്ച് പഠിക്ക്. ഏ
അമ്മ പൊക്കെ അമ്മ, ഞാൻ പഠിച്ചോളാം.
ആ പഠിക്ക് പഠിക്ക്.
A few moments later.
ചായ വേണോടി?
ഏ വേണ്ട, ചായ ഒന്നും വേണ്ട, ചായ കുടിക്കാൻ തോന്നണില്ല.
ആ ഉറക്കമൊന്നും വരുന്നില്ലല്ലോ?
ഏ ഇല്ല, ഉറക്കമൊന്നും വരുന്നില്ല, പഠിക്കുക തന്നെയാ.
ആ നല്ലോണം പഠിക്ക് കേട്ടോ, നല്ലോണം പഠിക്ക്, നല്ലോണം പഠിക്ക്.
Five minutes later.
അമ്മ ഇച്ചിരി കാപ്പി ഉണ്ടാക്കി തരട്ടെ? ഉറക്കം വന്നാലും ഉറക്കം കാപ്പി കുടിച്ചങ്ങ് മാറുമല്ലോ.
എൻ ബൈ ടു. ഏ
ഏ നല്ല മധുരം ഇട്ട് ഉണ്ടാക്കി തരാം.
എൻ്റെ അമ്മ, എനിക്ക് കാപ്പിയൊന്നും വേണ്ട.
വേണ്ടേ? പഠിക്കല്ലേ?
എന്തി വേണേ അമ്മ, ഞാൻ ചോദിച്ചോളാം. അമ്മ പൊക്കേ, ഞാൻ പഠിച്ചോണ്ടിരിക്കുവാ.
പഠിക്ക് പഠിക്ക്.
Fifteen minutes later.
എന്നെ ഓടിപ്പിച്ചോട്ടെ നീ ഉറങ്ങല്ലേ? ഏ ഇതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കണത്. അവള് ഉറങ്ങുന്നത്. നിന്നെ എന്തിനാടി പിന്നെ രാവിലെ എഴുതി കുത്തി ഏൽപ്പിച്ച് പഠിപ്പിക്കാതിരുന്നിട്ട് അവള് കിടന്ന് ഉറങ്ങുന്നത്? എടി നീ നിനക്ക് വല്ല ബോധമുണ്ട്? പത്ത് പരീക്ഷയുള്ളത്, ആ പരീക്ഷയ്ക്ക് വല്ല ബോധമുണ്ട്? നീ എന്ത് എഴുതാനാണ്? എന്ത് മകത്തിൽ എഴുതാൻ? ഞാൻ ഇരുന്ന് ഉറങ്ങിന്നാ? ഒരു ബോധവും ഇല്ല, കുക്കണുമില്ല. ക്ലാസ്സിൽ പോണ സമയത്ത് മര്യാദയ്ക്ക് പഠിക്കില്ലായിരുന്നു. ഇത് ഇപ്പൊ പരീക്ഷ വന്ന സമയത്തെങ്കിലും മര്യാദയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കും കൊച്ചനിനക്ക് നാണം കെടുത്താൻ വേണ്ടി. ഇടി നീ തോറ്റു കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാരോട് ഞാനാ സമാധാനം പറയട്ടെ. അത് പോട്ടെ നോക്കാം, നാട്ടുകാരുടെ പോട്ടെ നോക്കാം. നിന്റെ ഭാവി എന്നാന്ന് ചോദിച്ചാ ഒരു വർഷം പോകുമ്പണേ ഒരു ബോധവും ഇല്ല പൊക്കണവും ഇല്ലാണ്ട് അവിടെ കിടന്ന് ഉറങ്ങുന്നു. നീ എങ്ങാനും ഇരുന്ന് ഉറങ്ങിയാണ്ടല്ലോ മുട്ടുകാലല്ലോ ഞാൻ. ഓ മനുഷ്യന് ദേഷ്യം വരുന്നുണ്ട് കുറെ നേരം. ഞാൻ എൻ്റെ ഉറക്കവും കളഞ്ഞ് എൻ്റെ പണിയുടെ ഇടയിൽ ഞാനിവിടെ വന്ന് നോക്കുക, എന്തിനു വേണോ, കാപ്പി വേണോ, ചായ വേണോ, പാല് വേണോന്ന് നോക്കി നിന്നെ എങ്ങനെയെങ്കിലും കംഫർട്ടാക്കാൻ നോക്കുമ്പോ അവളിരുന്ന് ഉറങ്ങുന്നു. എടി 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 എടി, എന്നോട് ഇച്ചിരി ഇതുണ്ടെങ്കിൽ നീ ആത്മാർത്ഥ നീ ഇപ്പം ഇരുന്ന് ഉറങ്ങൂടി. നിനക്ക് എങ്ങനെ ഉറങ്ങാൻ സാധിക്കുന്നത്? നേരത്തെ ഞാൻ വന്നപ്പോ നീ എന്നെ ഓടിച്ചാണല്ലോ ഉറങ്ങുന്നു. മനുഷ്യന് നീ നീ പഠിച്ച് പഠിച്ച് ഞാനിവിടെ ഇരിക്കാം, ഞാനിവിടെ ഇരിക്കാം.
എന്നെ ഉറങ്ങൂലമ്മ, ഞാൻ പഠിച്ചോളാം.
Five minutes later.
പാവം അമ്മ, ഞാൻ പഠിക്കാതിരിക്കിട്ട് ഉറങ്ങിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് വേണ്ടി കാവലിരിക്കുക. പാവം.
എടി ഒച്ച അവിടെ എവിടെ വായ പൊളിച്ചിരിക്കാണ്ട് പഠിക്കാൻ നോക്ക്. ഇവിടെ ഇവിടെ നോക്കിയിരിക്കും ഈ പെണ്ണ്. എൻ്റെ ഉറക്കങ്ങളെ ഞാൻ നിനക്ക് വേണ്ടി കുത്തിപ്പിടിച്ചിരിക്കുക. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. സ്വന്തം അമ്മയോട് ഇച്ചിരിയെങ്കിലും ഒരു ഇത്തിരി സ്നേഹം ഉണ്ട് നീ ഇങ്ങനെ കാണിക്കത്തില്ല. നീ പഠിക്കാൻ എഴുതിപ്പിച്ചിരുത്തിട്ട് നീ ഇരുന്ന് ഉറങ്ങുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഉറക്കം പോലും കളഞ്ഞ് ഇവിടെ നിൻ്റെ കൂടെ കുത്തിയിരുന്ന് ഇരിക്കുക. അപ്പൊ അതിൽ എന്തെങ്കിലും ഒരു ആത്മാർത്ഥത കാണിക്കണ്ടേ? ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ആരെയും സഹായമൊന്നും ഇല്ലായിരുന്നു. രാവിലെ നേരത്തെ എഴുന്നേറ്റ് പഠിക്കുമായിരുന്നു. പഠിച്ച് പരീക്ഷയ്ക്ക് പോണതിന് മുന്നേ വീട്ടിലെ അത്യാവശ്യം അമ്മയ്ക്ക് വേണ്ട സഹായം വരെ ചെയ്തിട്ടാണ് പോകുന്നത്. പരീക്ഷയ്ക്ക് രാവിലെ എഴുന്നേറ്റിരുന്ന് പഠിച്ചിട്ട് എനിക്കും എൻ്റെ അനിയന്മാർക്കും ഉച്ചയ്ക്ക് കൊണ്ടുപോകാനുള്ള കറിയും ചോറും അമ്മയെ സഹായിക്കുക വരെ ചെയ്തിട്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇത് ഒരു പണിയില്ല തോരമില്ല. എപ്പോൾ നോക്കിയാലും മൊബൈലോ ടി വിയൊക്കെ നോക്കി ഇരിക്കാന്നല്ലാണ്ട് ഒരു പണിയും തരുമില്ല. എല്ലാ പരീക്ഷാ സമയത്തെങ്കിലും ഇത് പഠിക്കുക. ഏ ഏ നിന്നൊക്കെ മനുഷ്യർ എൻ്റെ ഉറക്കം കൂടെ കളഞ്ഞായിരിക്കണേ. എൻ്റെ പൊന്നു മോൾ, ആയ കാലത്ത് എനിക്ക് ജോലിക്കോ കാര്യത്തിനോ ഒന്നും പോകാൻ പറ്റിയിട്ടില്ല. കാര്യം വലിയ കാര്യം പഠിക്കുകയൊക്കെ ചെയ്തു, പക്ഷെ ഒരു ഗുണം ഉണ്ടായില്ല. അത് നിനക്കുണ്ടാവരുത്. കൊച്ചുങ്ങളെ നോക്കി വീട്ടിൽ കുത്തിയിരിക്കേണ്ട ഒരു ഗതികേട് നിനക്ക് വരരുത്. പത്ത് പൈസ കെട്ടിയവൻ്റേത് ഇറക്കണ്ട. നിനക്ക് അറിയാലോ ഇവിടുത്തെ അച്ഛൻ്റെ കാര്യം. ഏ എന്തെങ്കിലും ഒരു പത്ത് പൈസ വേണമെങ്കിൽ അങ്ങേരോട് ഇറക്കണം, വേറെ ആരെങ്കിലും ഇല്ല. എനിക്ക് ഒരു എനിക്കൊരു വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ ഞാനിങ്ങനെ ഇറക്കേണ്ടി വരുമായിരുന്നോ? ഇല്ല. ആ ഒരു ഗതികേട് നിനക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. പക്ഷെ നിനക്ക് അതിൻ്റെ ഒരു പത്ത് പൈസയ്ക്ക് നന്ദി എന്ന് പറഞ്ഞ സാധനമില്ല. ഏ എന്നാ ബോധം? ഏ ഈ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നു, അമ്മ ഇത്ര കഷ്ടപ്പെട്ട് നേരെ എന്നെ രാവിലെ കുത്തി എഴുതിയപ്പോൾ ചിരിക്കുന്നു, എന്നിട്ട് ഉറങ്ങുന്നവള്. ദേഷ്യം വരുന്നോണ്ട് മര്യാദയ്ക്ക് പഠിക്ക്.
ഞാൻ പഠിച്ചോളാം അമ്മ, ഞാൻ പഠിച്ചോളാം.
ഞാനിവിടെ തന്നെ ഇരിക്കും. പക്ഷേ ഞാനിവിടെ എണീറ്റ് പോയിട്ട് നീ ഇരുന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ആ മര്യാദയ്ക്ക് ഇരുന്ന് പഠിക്കാൻ നോക്ക്, ഞാൻ ഇവിടെ ഇരുന്നോളാം.
പാവം അമ്മ.
എടി മോളെ, ഹാൾ ടിക്കറ്റ് എടുത്തോ?
ആ എല്ലാം എടുത്തമ്മ.
പേനയോ?
ആ എടുത്തു എടുത്തു.
സ്കെയിലും കാര്യങ്ങളൊക്കെ എടുത്തില്ലേ?
ആ എടുത്തന്നേ.
അവിടെ ചെന്നിട്ടേ പിള്ളേരുടെ കൂടെ ഇരുന്ന് വർത്താനം പറഞ്ഞിരിക്കായിട്ട് പരീക്ഷയ്ക്ക് കയറുന്നതിന് മുന്നേ പഠിച്ചെല്ലാം ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ നോക്ക് കേട്ടോ.
ആ
ശരി, വാ അങ്ങോട്ട് പ്രാർത്ഥിച്ചു വിടാം അമ്മ. വാ.
എൻ്റെ ദൈവമേ, നല്ലോണം പരീക്ഷ എഴുതാനുള്ള കഴിവ് എൻ്റെ മോൾക്ക് കൊടുക്കണേ. പഠിച്ച എല്ലാം ഓർമ്മ വരണേ. കുറേ ഒന്നും പഠിച്ചിട്ടില്ല എൻ്റെ മോള്. മോള് ഉറക്കം തൂങ്ങിയൊക്കെ ഇരിക്കുമായിരുന്നു, മൊബൈലും ഒക്കെ നോക്കിയിരിക്കും. പക്ഷേ ദൈവമേ കാത്തോണേ, ദൈവമേ കൊച്ചിനെ കാത്തോണേ. ദൈവം ദൈവം പാതി ഞാൻ കൊച്ചു പാതി എന്നൊക്കെയാണല്ലോ. അതുകൊണ്ട് അവൾക്ക് പാതിയൊന്നും ആയില്ലല്ലോ, ഒരു കാ ഭാഗമൊക്കെ പഠിച്ചിട്ടുള്ളൂ. ദൈവം ബാക്കിയൊന്നും മുക്കാ ഭാഗമൊന്നും ഒപ്പിച്ചേക്കണേ ദൈവമേ, കാത്തോണേ. എൻ്റെ മോൾക്ക് പരീക്ഷ എല്ലാം ഓർത്ത് എഴുതാനുള്ള കൃപ ഒരുക്കണേ, കൂടി ഉണ്ടാവണേ ദൈവമേ. ആ ഇനി പ്രാർത്ഥിച്ച് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ വഴിക്ക് പ്രാർത്ഥിക്കണേ മോളെ. ശരി അമ്മ, ശരി അമ്മ, ഞാൻ പോവാട്ടെ. ഇനി നിന്ന് സമയം പോകും. ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബസ്സിന് പോകുമ്പോഴേക്ക് ഫുള്ള് സമയം പോകും. ശരി. ഉമ്മ, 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 ഉമ്മ. പരീക്ഷ ആയിട്ട് അവിടെ വട്ടം കയറി ഇരിക്കാണ്ട് വേഗം ഇങ്ങട് വാ കേട്ടാ. ആ ശരി ശരി ശരി. ദൈവമേ, എൻ്റെ മോൾക്ക് നല്ലോണം പരീക്ഷ എഴുതാൻ പറ്റണേ.